നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. ഇന്നലെ തണ്ണീർക്കൊമ്പൻ എന്ന കാട്ടാന ജനങ്ങളെ അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ ഭീതി പരത്തിയ ഒരു ഒരു വന്യജീവിയായിരുന്നു. പക്ഷേ ഇന്ന് ഈ നാടിന് കണ്ണീരായ ശാന്ത സ്വഭാവിയായ പൊന്നോമന പുത്രനായി മാറിയിരിക്കുന്നു. അതിന് ഒരു കാട്ടാനയുടെ ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തണ്ണീർക്കൊമ്പൻ ഓർമ്മയാകുമ്പോൾ എന്താണ് നമുക്ക് KERALA വനം വകുപ്പിന് ഇതിൽ നിന്നും പഠിക്കാനുള്ളത്? സത്യത്തിൽ കർണാടകയ്ക്ക് കൈമാറിയതിന് ശേഷമാണ് അന്ത്യം സംഭവിച്ചത് എന്ന് KERALA പറയുമ്പോഴും കൈപ്പിഴ പറ്റിയത് KERALA ത്തിൻ്റെ ഭാഗത്തു നിന്നല്ലേ?
ആദ്യമായി ഈ പറഞ്ഞ ആമുഖത്തിലൊരു ചെറിയ വിയോജിപ്പ് പറഞ്ഞോട്ടെ. തണ്ണീർക്കൊമ്പൻ യാതൊരു വിധത്തിൽ പരിഭ്രാന്തിയും പരത്തിയിരുന്നില്ല. ഇന്നലെ KERALA ത്തിലെ മാധ്യമങ്ങളാണ് ജനങ്ങൾക്കിടയിൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ പരിഭ്രാന്തി പരത്തിയിരുന്നത്.
പരത്തി.
കാര്യം നമ്മൾ ആദ്യം ആലോചിക്കേണ്ട ഒരു കാര്യം അതാണ്. കഴിഞ്ഞ വർഷം ഇതുപോലെ അരീക്കൊമ്പൻ്റെ ഒരു സംഭവമുണ്ടായി. അരീക്കൊമ്പൻ്റെ സംഭവം ഉണ്ടായപ്പോൾ ഒരു ലോക്കൽ ചാനൽ തുടങ്ങിയ റിപ്പോർട്ടിംഗ് അവസാനം മറ്റ് ചാനലുകൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ മുഴുവൻ ഏറ്റുപിടിക്കുകയും ഇരുപത്തിനാല് മണിക്കൂറിനപ്പുറം ഈ ഒരു ലൈവ് ടെലികാസ്റ്റിംഗ് കൊണ്ടുപോവുകയും ചെയ്തു. അത് അത്യാവശ്യം അവർക്ക് വ്യൂവർഷിപ്പും ടൈം റേറ്റിൽ ചലനമൊക്കെ ഉണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അടുത്തൊരു ആന സമാനമായി വന്നപ്പോഴും ഇതേ ഒരു ഇവൻറ്റ്, നമ്മൾ ഇതിനൊരു ഇവൻ്റായിട്ട് കണ്ടാൽ മതി, ചാനലുകളുടെ ഒരു ഇവൻറ്റ് പ്ലാനിംഗ് എന്നുള്ള രീതിയിൽ രാവിലെ മുതൽ ഈ തണ്ണീർക്കൊമ്പൻ്റെ പിന്നാലെ ക്യാമറകളുമായി ചെല്ലുകയും വൈകിട്ട് ഇതിനെ മയക്കുവെടി വെച്ച് ലോറിയിൽ കയറ്റുന്നത് വരെയുള്ള, എലിഫൻ്റ് ആംബുലൻസിൽ കയറ്റുന്നത് വരെയുള്ള രംഗങ്ങൾ. ഇന്നലത്തെ ഞാൻ ചോദിക്കട്ടെ, KERALA ത്തിൽ മറ്റു വാർത്തകളില്ലാഞ്ഞിട്ടാണോ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇത് മാത്രം ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള എന്ത് പ്രാധാന്യമാണ് ഇതിന് ഉള്ളത്? കാടിനോടടുത്ത സ്ഥലങ്ങളിൽ ആന ഇറങ്ങുക എന്നുള്ളത് പതിവായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് ഈ പറഞ്ഞതുപോലെ മാധ്യമ ശ്രദ്ധ കൊടുക്കേണ്ട അസാധാരണത്വമൊന്നും അതിനകത്തില്ല. അപ്പോൾ എന്ത് അസാധാരണത്വത്തിൻ്റെ പുറത്താണ് ആദ്യം ഇത്തരം തലക്കെട്ടുകൾ ഉണ്ടാക്കുന്നത് എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. അവിടെ തുടങ്ങുന്നു ഇതിൻ്റെ വീഴ്ച. പിന്നീട് നമുക്ക് വനംവകുപ്പിൻ്റെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഈ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിന് ഇത്രയധികം ഊന്നൽ കൊടുക്കുകയും അവിടേക്ക് ഈ മാധ്യമങ്ങൾ ഒന്നടങ്കം KERALA ത്തിലെ മറ്റ് ചില രാഷ്ട്രീയ കോളിളക്കങ്ങൾ ഇല്ലാ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണെങ്കിലൊക്കെ നമുക്കത് മനസ്സിലാക്കാം. പക്ഷേ അതല്ലെങ്കിൽ എന്തിനാണ് ഈ മനഃപൂർവ്വം ഇന്നലെ ഈ ഇരുപത്തിനാല് മണിക്കൂറിനപ്പുറം നീണ്ടുനിന്ന ഒരു ലൈവ് ടെലികാസ്റ്റിംഗ് ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ കൊടുത്തു എന്നുള്ളതാണ് അതിലെ ആദ്യത്തെ ചോദ്യചിഹ്നം. അപ്പോൾ തന്നെ ഈ ഒരു ആനയെ ടാർഗറ്റ് ചെയ്ത് അവിടെ എത്രയും ജനങ്ങൾ അവിടെ എത്തുകയാണ്. അവിടുത്തെ ജനങ്ങൾക്ക് മുകളിൽ ഈ മാധ്യമപ്രവർത്തകർ അടങ്ങുന്ന ഒരു വൻ സംഘം. ഈ ശരിക്കും പറഞ്ഞാൽ ഈ ആന മയക്കുവെടി വയ്ക്കുമ്പോൾ അതിന് ഏറ്റവും അടുത്ത് നിൽക്കേണ്ടത് ആ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ മാത്രമാണ്. പക്ഷേ ഇന്നലെ അവിടുത്തെ ഒരു അവസ്ഥ അങ്ങനെ ആയിരുന്നില്ല. ഈ പറഞ്ഞ മാധ്യമപ്പട എന്ന് പറയേണ്ടി വരും, വലിയൊരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. നമുക്ക് തന്നെ അറിഞ്ഞൂടെ, ഒരു മാധ്യമത്തിൽ നിന്ന് ചുരുങ്ങിയത് ഒരു നാല് പേരുൾപ്പെട്ട ടീം എന്ന് പറയുമ്പോൾ തന്നെ KERALA ത്തിലെ പത്ത് പതിനഞ്ചോളം മാധ്യമങ്ങൾ, പിന്നെ അവിടുത്തെ ലോക്കൽ ചാനലുകൾ വേറെ, ഇതറിഞ്ഞ് വന്ന വ്ളോഗർമാർ വേറെ, ഇവരെല്ലാം കൂടെ ചേർന്ന ഒരു സംഘം എത്ര ഉണ്ടാവുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അനാവശ്യമായ ഒരു ജനക്കൂട്ടത്തിൽ തുടങ്ങുന്നു ഈ ഒരു ഇതിൻ്റെ ഒരു ലംഘനം എന്ന് പറയുന്നത്. പിന്നീട് ഇതിനെ വെടിവെച്ച രീതിയും മറ്റു കാര്യങ്ങളിലും അതിനിയും അത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. പക്ഷേ ആദ്യഘട്ടത്തിൽ കേന്ദ്ര നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഇതിനെ കേന്ദ്ര വന നിയമം അല്ലെങ്കിൽ കേന്ദ്ര ഇത്തരത്തിൽ ആനകളെ പിടിക്കുമ്പോൾ ചെയ്യേണ്ട ഇതിൻ്റെ ഒരു
പ്രോട്ടോകോൾ.
പ്രോട്ടോക്കോളുണ്ട്. ആ പ്രോട്ടോക്കോൾ ലംഘനം നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതിൻ്റെ പ്രഥമ ദൃഷ്ടിയിലുള്ള ഒരു വിലയിരുത്തൽ ഇപ്പോൾ ഈ രംഗത്തെ വിദഗ്ധർ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇത് അടുത്ത മണിക്കൂറുകളിൽ ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്ത് വരേണ്ടതുണ്ട്. ആ ആ ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. എന്നാലും ഇപ്പോൾ ഈ ആനപ്രേമി സംഘം പോലുള്ളവർ പറയുന്ന ഒരു കാര്യമുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ഈ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ഇത് തന്നെയാണ് വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയവും. ഈ നാട്ടാനകളെ പരിപാലിക്കാൻ നാട്ടിൽ കൃത്യമായ നിയമങ്ങളുണ്ട്, എങ്ങനെയാണ് അവരെ അത് പരിപാലിക്കുകയാണ്. പക്ഷേ ഇത് ഈ പറഞ്ഞതുപോലെ ഇടയ്ക്ക് കാട്ടിൽ നിന്നും നാട്ടിലേക്ക് വിരുന്ന് വരുന്ന അതിഥികളാണ് ഇവരൊക്കെ. ഈ പറഞ്ഞതുപോലെ മൃഗങ്ങളായതുകൊണ്ട് തന്നെ ചിലർ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാക്കാമെങ്കിലും ഇവർ ഈ പറഞ്ഞതുപോലെ ഭക്ഷണം തേടിയോ അല്ലെങ്കിൽ വെള്ളം തേടിയോ നാട്ടിലേക്ക് വന്ന് പെട്ടുപോകുന്നതാണ്. പലവിധമായ നമ്മൾ തന്നെയാണ് അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തിരിക്കുന്നത് മനുഷ്യർ. അല്ലെങ്കിൽ ഇവിടുത്തെ എന്തെങ്കിലും ഭക്ഷ്യവസ്തുക്കളിൽ ആകൃഷ്ടരായോ ഒക്കെയാണ് ഇവർ നാട്ടിലോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഈ നാട്ടിലോട്ട് ഇറങ്ങുന്ന ഈ ആനകളെ എങ്ങനെയാണ് മയപ്പെടുത്തി കാട്ടിലേക്ക് അയക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ശാസ്ത്രീയമായ പഠനങ്ങളും അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച നിയമങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഈ നാട്ടാന പരിപാലനം പോലെ തന്നെ കാട്ടാനകളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളതിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് മനസ്സിലാക്കിയ ഒരു ടീം എത്ര ഉണ്ട് എന്നുള്ളതാണ് ഒരു വലിയ ചോദ്യചിഹ്നം. ഇത് മനസ്സിലാക്കിയിട്ടാണോ ഇത്തരം ഈ വലിയ മിഷനുകൾക്ക് ഈ പറയുന്നതിന് മുമ്പേ ചാനലിൽ വാർത്ത വന്നതിന് മുമ്പേ വലിയ മിഷൻ, തണ്ണീർ മിഷൻ അല്ലെങ്കിൽ അരിക്കൊമ്പൻ മിഷൻ പേരൊക്കെ വരും. പക്ഷേ ഈ പേരിന് അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണോ ഇവർ ചെയ്യുന്നത് എന്നുള്ളത് ഒരു ക്രോസ് ചെക്ക് ചെയ്യാൻ പോലും ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സത്യം. സത്യത്തിൽ ഈ ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ അതിനൊരു രഹസ്യ സ്വഭാവം കൊടുത്തുകൊണ്ട് അത് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അതിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മാത്രം മാധ്യമപ്രവർത്തകരെ അനുവദിക്കുക, അല്ലെങ്കിൽ ഈ ട്വൻറ്റി ഫോർ അവേഴ്സ് ലൈവിന് വേണ്ടി ഈ ആനയെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നു, അത് ഇത് ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരു രീതിയിലുള്ള ഒരു അപകടം ക്ഷണിച്ചു വരുത്തുക കൂടിയാണ് ഈ പറയുന്നത് പോലെ. ആനയാണ്, നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടം ഈ പറഞ്ഞ എല്ലാ കൂട്ടർക്കും ഉണ്ടാകാം. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതാണ് ഒന്നാമതായി നമുക്ക് പറയാനുള്ളത്. ബാക്കി ഈ പറഞ്ഞതുപോലെ ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ഇതിനെ ഈ പറഞ്ഞതുപോലെ കാട്ടാന എന്തുകൊണ്ട് ഇപ്പോൾ സമീപത്ത് നമ്മൾ അതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞ രണ്ട് മാസത്തെ വാർത്തകൾ നോക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാ ദിവസത്തെ വാർത്തകളിലും ഏതെങ്കിലും ഒരു കാട്ടുമൃഗം നാട്ടിലേക്ക് ഇറങ്ങിയ വാർത്തയോ അല്ലെങ്കിൽ അതുമാ അതുമായി അനുബന്ധിച്ച ഒരു വാർത്തയോ നമ്മൾ കാണാതെ പോകുന്നില്ല, ഇല്ലേ?
അതെ,
ഇതൊരു സീസണൽ ഇത് എഫക്റ്റ് പോലെ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. പുലി പുലിയുടെ സാന്നിധ്യം വരുന്നു, കടുവ ഇറങ്ങുന്നു, ആന ഇറങ്ങുന്നു.
കരടി.
ഇത് എന്തുകൊണ്ടാണെന്നുള്ളതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് നമ്മൾ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. മനുഷ്യൻ്റെ കാടുകയറ്റം, അനധികൃതമായ കാടുകയറ്റം, അനധികൃതമായ നിർമ്മാണങ്ങൾ, അതുപോലെ തന്നെ ഈ കാടിൻ്റേതായ ഒരു ജൈവാന്തരീക്ഷം തകർക്കുന്ന രീതിയിലുള്ള പല പ്രവർത്തനങ്ങളും അതിനോടനുബന്ധിച്ചുള്ള മേഖലകളിലും നടക്കുന്നുണ്ട്. ഇതൊക്കെ ഈ കാടിനെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തുള്ള നീരുറവകൾ വറ്റാനിടയായിട്ടുണ്ട്. ഈ ആന പോലുള്ള മൃഗങ്ങൾക്ക് ആവശ്യം നല്ല തണുപ്പും തണലുള്ള സ്ഥലങ്ങളുമാണ്. അപ്പോൾ അത്തരം ഈ കാ ഈ നമ്മൾ പറയുന്ന നിബിഡ വനങ്ങൾ, നിബിഡ വന സഞ്ചയങ്ങൾ പലയിടത്തും ഇല്ലാതായിരിക്കുന്നു. ഈ റിസർവ് ഫോറസ്റ്റിനുള്ളിൽ പോയാൽ പോലും ഇപ്പോൾ അങ്ങനെ ഇടതൂർന്ന് മരങ്ങൾ നിൽക്കുന്ന മേഖലകളൊക്കെ വളരെ കുറവാണ്. എല്ലാം വെട്ടിവെളുപ്പിക്കുകയും കടത്ത് നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അടിക്കാട്
നമുക്കറിയാമല്ലോ, KERALA ത്തിലെ അവസ്ഥ തന്നെ നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ സഹ്യപർവ്വത സാനുക്കളിലെ മിക്ക വനങ്ങളുടെയും അവസ്ഥ ഇത് തന്നെയാണ് എന്ന് തന്നെയാണ് ഈ രംഗത്തെ വിദഗ്ധരുടെ പഠനങ്ങൾ വെളിവാക്കുന്നത്. അത് ഇതിനൊരു പ്രധാന കാരണമാണ്. കാര്യം ആന കൂട്ടമായി ജീവിക്കുന്ന ഒരു ജീവിയാണ്. ഒറ്റയ്ക്ക് കാണപ്പെടുന്നത് വളരെ അപൂർവമാണ്. അവനാണ് അപകടകാരിയാകുന്നത്. അല്ലെങ്കിൽ ഇത് അങ്ങനത്തെ ഒരു ജൈവ വ്യവസ്ഥയിൽ കൂട്ടമായി സഞ്ചരിക്കുകയും അല്ലെങ്കിൽ തണുപ്പ് തേടി അലയുകയും ചെയ്യുന്ന ഒരു ജീവിയാണ്. അപ്പോൾ അതിനാവശ്യമുള്ള ഒരു പരിതസ്ഥിതി പലപ്പോഴും കാടിനുള്ളിൽ, നമ്മുടെ കാടിനുള്ളിൽ കാണപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതുമാത്രമല്ല, ഇത് സംബന്ധിച്ച സെൻസസ് ഒക്കെ ഇവർ വനംവകുപ്പ് എല്ലാ വർഷവും പുറത്തു വിടാറുണ്ട്. പക്ഷേ ഈ സെൻസസിൻ്റെ കണക്കൊക്കെ ഇപ്പോൾ ഏറെക്കുറെ തെറ്റാണ് എന്നാണ് കഴിഞ്ഞ ദിവസം ഒരു ലേഖനത്തിൽ നിന്ന് മനസ്സിലായത്. പ്രത്യേകിച്ചും ടൈഗർ റിസർവുകളിൽ കടുവകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നു. പക്ഷേ ആ അത്രയും കടുവകളെ ഉൾക്കൊള്ളാനുള്ളൊരു സ്ഥലവ്യാപ്തി ആ കാടുകൾക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അത് തന്നെയാണ് പലപ്പോഴും കടുവ തൊട്ടടുത്ത നാട്ടിൻ പ്രദേശങ്ങളിലേക്കും ഗ്രാമപ്രദേശങ്ങളിലേക്കും ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. പരി പെരിയാർ ടൈഗർ റിസർവ് ഇപ്പോൾ വലിയൊരു ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ കടുവകളുടെ ഈ എണ്ണക്കൂടുതൽ കൊണ്ട് തന്നെ.
എണ്ണക്കൂടുതൽ.
സാധാരണഗതിയിൽ ഫോറസ്റ്റുകാർ ചെയ്യുന്നത്, അതിൻ്റെ നിയമം എന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, ഈ കടുവകൾ എണ്ണം കൂടുമ്പോൾ അതിനെ മറ്റൊരു ബയോഡൈവേഴ്സിറ്റിയിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ടൈഗർ റിസർവിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. ഇത് അങ്ങനെയുള്ള ഒരു നടപടിക്രമമൊന്നും ഇതുവരെയും നടന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഗഹനമായി പഠിക്കുകയും ഇത് സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. അങ്ങനെ പോവുകയാണ് ഈ ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ഇവർക്ക് വിശപ്പും ദാഹവും ഉള്ളവർ തന്നെയാണ് ഈ പറഞ്ഞ മൃഗങ്ങളും. ആ അത് കഠിനമാകുമ്പോൾ അവർ അത് ഇര തേടി ഇറങ്ങും, വെള്ളം തേടി ഇറങ്ങും. അപ്പോൾ എത്തിപ്പെടുന്നത് അടുത്തുള്ള ഗ്രാമാന്തരീക്ഷത്തിലോ അല്ലെങ്കിൽ അടുത്തുള്ള നഗരങ്ങളിലോ പട്ടണങ്ങളിലോ ഒക്കെ ആയിരിക്കാം. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഈ ഈ തണ്ണീർക്കൊമ്പൻ്റെ ഒരു വിഷയം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
നൂറ് ശതമാനം നൂറ് ശതമാനം നൂറ് ശതമാനം.
പക്ഷേ വീഴ്ച ഈ വെടിവെച്ചതിൽ മാത്രമല്ല, ഈ തണ്ണീർക്കൊമ്പൻ എന്ന് പറയുന്ന റേഡിയോ കോളർ ഘടിപ്പിച്ച ഒരു ആനയാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത് ഈ വെടിവെക്കുക, മയക്ക് വെടി വെക്കുക എന്നുള്ളത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇതിനു മുമ്പ് ഇത് നട ഇത് പതിവായി നടക്കുന്ന കാര്യങ്ങൾക്കാണ്.
അതെ
ശരിക്കും ഈ അരിക്കൊമ്പൻ വിഷം മുതലാണല്ലോ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വാർത്താ മാധ്യമങ്ങളിലൂടെ ഒരു വലിയ ഇതിനൊരു കൊട്ടിപ്പാടി ഈ ചായ്വ് വന്നത്.
അതെ
അതുവരെ ഇതൊന്നും അറിയാതെ ഇതൊക്കെ നിത്യവും വയനാടും അല്ലെങ്കിൽ ഇതൊക്കെ നടക്കുന്ന സംഭവങ്ങളായിരുന്നു.
എല്ലാം സംഭവിക്കുന്നു.
പക്ഷേ ഇതിപ്പം മാധ്യമങ്ങളാണ് ഇതിനെ ഇത്രയും വലിയൊരു ഹൈപ്പിലോട്ട് എത്തിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഇത് കൈകാര്യം ചെയ്ത രീതിയാണ് ഇതിൻ്റെ പ്രശ്നം. അല്ലാതെ മയക്കുവെടി വെച്ചതൊക്കെ പിന്നീട് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. അതിൻ്റെ അളവ് കൂടിപ്പോയോ കുറഞ്ഞു പോയോ അല്ലെങ്കിൽ മരുന്നിൻ്റെ ഡോസ് കറക്റ്റാണോ എന്നൊക്കെ ഉള്ളത്.
അല്ല, അത് മാത്രമല്ല, ഈ രണ്ട് വനം വകുപ്പുകളുടെയും വീഴ്ച അത് ഈ തണ്ണീർ കൊമ്പൻ എന്ന് പറയുന്നത് റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയാണ്. ആ ആന ജനവാസ ആ ജനവാസ കേന്ദ്രത്തിലേക്ക് വരാൻ തന്നെ പാടില്ലായിരുന്നു.
മൈസൂരിൽ കൺട്രോൾ ചെയ്യുന്ന
അവിടെയാണ് ആദ്യത്തെ വീഴ്ച വരുന്നത്. ജനവാസ കേന്ദ്രത്തിലേക്ക് വന്നു എന്ന് മാത്രമല്ല, ജനവാസ കേന്ദ്രത്തിനകത്തേക്ക് വളരെ ഡീപ്പായി വന്നു എന്നുള്ളതാണ് ഈ ആനയെ തിരിച്ച് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ആനയെ തിരിച്ച് കാട് കയറ്റുന്നതിൽ പ്രയാസമുണ്ടാക്കിയത് തന്നെ വളരെ ഡീപ്പായി ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ആന വന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഇതിൻ്റെ മോണിറ്ററിങ് സംബന്ധിച്ചൊരു വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആന കാടുവിട്ട് നാടിറങ്ങിയപ്പോൾ മാത്രമാണ് അവർ പോലും അറിഞ്ഞത്.
അതെ,
അപ്പോൾ പിന്നെ എന്തിനാണ് ഈ റേഡിയോ കോളർ എന്നുള്ളതും വലിയ ചോദ്യമായിട്ടുണ്ട്.
അതാണ് അതാണ് ആദ്യത്തെ വീഴ്ച. രണ്ടാമത്തെ വീഴ്ച എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ മാധ്യമം, അതായത് ജനങ്ങളുടെ ജീവനും ജീവന് ഭീഷണിയാകി വരുന്ന ഏതൊരു വന്യമൃഗത്തെയും വെടിവെക്കാമെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അത് മയ മയക്കാൻ വേണ്ടിയിട്ടുള്ള വെടിയോ മരിക്കാൻ വേണ്ടിയിട്ടുള്ള വെടിയോ വയ്ക്കാം. പക്ഷേ അതിനു മുന്നേ എല്ലാ ഈ ആനയെ അല്ലെങ്കിൽ ഈ വന്യജീവിയെ തിരികെ കാട് കയറ്റാനുള്ള എല്ലാ സാധ്യതകളും പരിശോധിച്ചിരിക്കണം. അതിൽ അവധാനതയുണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ അതിൽ വീഴ്ചയുണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മുടെ നിയമങ്ങൾ അനുശാസിക്കുന്നത്. ആ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഗുരുതരമായ വീഴ്ച വരുത്തിക്കൊണ്ട് ഈ ആനയെ കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മാധ്യമങ്ങളാണ്. പക്ഷേ മാധ്യമങ്ങൾ മാത്രമല്ല, മാധ്യമങ്ങൾക്ക് ഇതാ മയക്കുവെടി വെക്കാൻ പോകുന്നു, ഇതാ ആന ഇറങ്ങിയിരിക്കുന്നു, ആനയുടെ പ്രസൻറ്റ് ലൊക്കേഷൻ, ആനയുടെ റേഡിയോ കോണിയൽ സിഗ്നൽ സഹിതം ഈ വനംവകുപ്പുകാർ ചോർത്തി കൊടുക്കുകയാണ്. ആ സ്പോട്ടിലേക്ക് മാധ്യമ പടയെത്തുന്നു. പിന്നെ ഇതൊരു വിനോദസഞ്ചാരമായി മാറുന്നു. സമീപ പ്രദേശങ്ങളിലുള്ള പലരും, ഈ പ്രദേശവുമായി ഭൂമിശാസ്ത്രപരമായി യാതൊരു ബന്ധവുമില്ലാത്ത പലരും ഈ ഈ സ്പോട്ടിലേക്ക് എത്തുന്നു.
അതെ അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഒരു അപകടം നടന്നു കഴിഞ്ഞു.
ആവശ്യമില്ലാത്തൊരാൾക്കൂട്ടം, ആവശ്യമില്ലാത്തൊരാൾക്കൂട്ടം അവിടെ വരികയാണ്.
അതെ അതെ അങ്ങനെ ഒരു അപകടത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ ആശങ്കപ്പെട്ടു. പക്ഷെ ആ അങ്ങനെ ഒരു അപകടം നടന്നു കഴിഞ്ഞു. അത് കഴിഞ്ഞ തവണ ആനയെ, അത് ഏത് ആനയാണെന്ന് ഓർമ്മയില്ല, ആന നാട്ടിലേക്ക് ഇറങ്ങുന്നു, നാട് മുഴുവൻ ഈ ആനയിട്ട് ഓടിക്കുന്നു, അവസാനം ആന കാട് കയറുന്നു. അതിനെല്ലാം ശേഷമാണ് ഒരാൾ വഴിയരികിൽ മരിച്ചു കിടക്കുന്നത് കണ്ടത്. പിന്നീട് ആനയെ ചവിട്ടേറ്റതാണെന്ന് പിന്നീട് തെളിയുന്നു.
അതെ അതെ അതെ,
അയാൾ ഈ സംഭവം അറിഞ്ഞിട്ട് ഈ ഭാഗത്തേക്ക് വരുന്നതാണ്. ആ ആ ആള് അവിടുത്തെ പരിസരവാസി അല്ലായിരുന്നു എന്നുള്ളതാണ് പിന്നീട് പിന്നീട് മനസ്സിലായി.
സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പിന്നീട് ആ വിഷ്വൽ കണ്ടെടുക്കുന്നു.
ആ അപകടം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ സമൂഹം അത് വേണ്ടത്ര ചർച്ച ചെയ്യാത്തത് കൊണ്ടാണ്, മാധ്യമങ്ങളത് വേണ്ടത്ര ചർച്ച ചെയ്യാത്തതുകൊണ്ടാണ്. സത്യത്തിൽ ഇത്തരത്തിലുള്ള ആളുകളെ മുഴുവൻ ഈ സ്പോട്ടിലേക്ക് എത്തിക്കുന്നതൊക്കെ ഈ ഇരുപത്തിനാല് മണിക്കൂർ സംരക്ഷണമാണ്. ഈ സംരക്ഷണത്തിലേക്ക് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എല്ലാവിധ ഒത്താശയും കൊടുക്കുന്നു, അവർ വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഓർക്കേണ്ടത്, നമ്മുടെ നാട്ടിലും ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമൊക്കെ വളരെ അഭിമന അഭിനന്ദനാർഹമായ രീതിയിൽ പൊതുജീവന ജന സേവനം നടത്തുന്ന വാവാ സുരേഷിനെ പോലുള്ള സ്നേക്ക് റെസ്ക്യൂവർമാർ പാമ്പിനെ ശാസ്ത്രീയമായല്ല കൈകാര്യം ചെയ്യുന്നത്, പാമ്പിനെ പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നമുണ്ടാക്കുന്ന ഇതേ ഉദ്യോഗസ്ഥരാണ് ഈ ആനയെ ഇത്രയധികം അശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുകയും അമ്മോ ആനയെ ഒരു പ്രദർശന വസ്തുവാക്കി മാറ്റിക്കൊണ്ട് അവിടേക്ക് ആളുകളെ ക്ഷണിച്ചു വരുത്തുകയും വിവരങ്ങൾ ചോർത്തി കൊടുത്തുകൊണ്ട് ആനയുടെയും ആളുകളുടെയും ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത് വനംവകുപ്പ് തന്നെയാണ്.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് അതാണ് കുമാർ ഞാൻ പറഞ്ഞത്. ഈ നാട്ടാന പരിപാലനം എന്ന് പറയുന്നത് പോലെ തന്നെ ഈ കാട്ടാനകളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഡീപ്പ് നോളജുള്ള എത്ര വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഉണ്ട് എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
കേരളം, കർണാടകം, ഈ തമിഴ്നാട് ഇതിൻ്റെ അതിർത്തി പങ്കിടുന്ന വലിയ ഒരു വനമേഖലയുണ്ട് നമുക്ക്. ഈ വനമേഖലകൾ കൃത്യമായി സഹ്യൻ്റെ മക്കൾ എന്ന് നമ്മൾ പറയുന്ന ആനകൾ തന്നെയാണ് ഈ ഒരു ഭൂപ്രദേശത്ത് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. അതുപോലെ തന്നെ കേരളം പോലുള്ള സാംസ്കാരിക പൈതൃകമുള്ള ഒരു സംസ്കാ സംസ്ഥാനത്തിൻ്റെ വിലപ്പെട്ട സ്വത്ത് തന്നെയാണ് ആനകൾ. നമ്മുടെ ദേശീയ കേരളത്തിൻ്റെ ദേശീയ ചിഹ്നങ്ങളിൽ പോലും ആനയാണ് അല്ലേ?
ആന, അതെ
സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക ചിഹ്നങ്ങളിൽ പോലും ആനയാണ്. അപ്പോൾ ഈ ആനയെ ശരിക്കും അത് നാട്ടാന ഇവിടെ അനുഭവിക്കുന്ന കാര്യങ്ങൾ എല്ലാ വർഷവും വാർത്തയാകുന്നതാണ്. പൂരങ്ങൾക്ക് ആനയിടയുന്നതും ഉത്സവങ്ങൾക്ക് ആനയിടയുന്നതും അത് സംബന്ധിച്ച് ഇപ്പോൾ ഒരുപാട് നിയമങ്ങളൊക്കെ മാറ്റി എഴുതിയിട്ടുണ്ട്. പക്ഷേ ഈ കാട്ടാനകളെ, കാട്ടാനകൾ നമ്മുടെ കൺട്രോളിലുള്ളതല്ല. എന്നാലും ഇത് ഈ പറഞ്ഞതുപോലെ കൂടുതൽ ഈ വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ അബദ്ധത്തിൽ നാട്ടിലേക്ക് വന്നു ചാടുന്ന ഈ ആനകളെ എങ്ങനെ ഇങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഒരുപക്ഷെ ഈ ആനയെ അവസാനം മെരുക്കി ലോറിയിൽ കയറ്റുന്ന സമയത്തെങ്ങാനും മാധ്യമങ്ങളെ അനുവദിക്കുക, അതിൻ്റെ വിഷ്വൽ തീർച്ചയായിട്ടും വേണം.
അതെ
അല്ലാതെ ഉടനീളം ആന അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു, ആന പാനിക്കാകുന്നു, ഇത് മറ്റൊരു വാർത്തയും ഇല്ലാത്ത രീതിയിൽ എല്ലാം മാറ്റി വെച്ചുകൊണ്ട്. ഇന്നലെ നമ്മൾ നോക്കുകയാണെങ്കിൽ മുഖ്യധാരാ മാധ്യമങ്ങളിൽ മറ്റൊരു വാർത്തയ്ക്കും സ്ഥാനമില്ലായിരുന്നു. ഈ ഒരു വാർത്ത മാത്രമായിരുന്നു. രാവിലെ എട്ട് മണിക്ക് തുടങ്ങി രാത്രി എട്ട് മണി ഒമ്പത് മണി പത്ത് മണി വരെയും ഈ വാർത്ത മാത്രമായിരുന്നു. അങ്ങനെ റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു വലിയ വാർത്താ പ്രാധാന്യം ഇതിനുണ്ടോ എന്നുള്ളതാണ്.
തീർച്ചയായും വാർത്താ പ്രാധാന്യം ഇല്ല എന്ന് മാത്രമല്ല, ചില സാമൂഹ്യ വിരുദ്ധമായ പല കാര്യങ്ങളും ഈ മാധ്യമ റിപ്പോർട്ടിംഗ് കൊണ്ട് വന്നു ഭവിച്ചതുമായിട്ടാണ് നമ്മൾ.
അല്ല, അവിടെയും പ്രശ്നമാണ്. ഇതിൻ്റെ ഈ ഈ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന ഓരോ മേഖലകളുണ്ട്. ആ മേഖലകളെക്കുറിച്ച് കൃത്യമായ അറിവ് വേണം. ഇത് ഈ സംഭവം ഉണ്ടാകുമ്പോൾ മാത്രം അവിടേക്ക് എത്തിപ്പെടുന്ന ഒരു റിപ്പോർട്ടറാണ്. നമുക്ക് അയാളെ കുറ്റം പറയാൻ പറ്റില്ല.
അതെ
അയാൾ അവിടെ നിന്നും പ്രദേശവാസികൾ പറയുന്ന പൊടിപ്പും തൊങ്ങലും വെച്ച കഥകളാണ് അയാളുടെ സ്ക്രിപ്റ്റാക്കി പ്രേക്ഷകരിലേക്ക് ഇറക്കി വിടുന്നത്. അതിൽ തുടങ്ങുന്നു ഇതിൻ്റെ വസ്തുതാപരമായ ഒരുപാട് വ്യത്യാസങ്ങൾ അല്ലേ, ഒരുപാട് തെറ്റുകൾ, ഒരുപാട് ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ രീതിയിലേ അല്ല ഈ കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ് ഭീതി.
തീർച്ചയായും ഈ ഭീതി എന്നൊക്കെ പറയുന്ന ഒരു പരിധിവരെ സൃഷ്ടിച്ചെടുത്തതാണ്.
അതെ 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 ഈ സത്യം പറഞ്ഞാൽ ഈ തണ്ണീർ കൊമ്പൻ യാതൊരു വിധത്തിലുള്ള പരിഭ്രാന്തിയും ഉണ്ടാക്കിയിരുന്നില്ല. ആന ഈ ആൾക്കൂട്ടവും മറ്റും ബഹളവും കണ്ട് പാനിക്, അത് ഏതാനയായാലും അത് പാനിക്കാവും. അങ്ങനെയുള്ള ഒരു പാനിക് സിറ്റുവേഷൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ അത് ഒരാളുടെ ജീവന് പോലും ഭീഷണിയായിട്ടില്ല. ഈ തണ്ണീർ കൊമ്പൻ ഇന്ന് വരെ ആരെയും കൊന്നതായി രേഖപ്പെടുത്തിയിട്ടില്ല. ഒരു മനുഷ്യ ജീവൻ പോലും തണ്ണീർ കൊമ്പൻ്റെ കൊമ്പുകൾ കൊണ്ട് നഷ്ടപ്പെട്ടിട്ടില്ല.
അതെ
അങ്ങനെ ഉള്ള ഒരു ആനയാണ് നഷ്ടപ്പെട്ടത്. ഇത് അരിക്കൊമ്പൻ്റെ കാര്യത്തിൽ സംഭവിക്കേണ്ടിയിരുന്ന ഒരു അന്ത്യമായിരുന്നു ഈ ഇദ്ദേഹത്തിന് സംഭവിച്ചത്, തണ്ണീർക്കൊമ്പന് സംഭവിച്ചത്.
അതെ
അരിക്കൊമ്പനിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്ത സംഭവമാണ്. പക്ഷേ അരിക്കൊമ്പൻ കുറച്ചുകൂടെ ആന കുറച്ചുകൂടെ യങ്ങായതുകൊണ്ടും അല്ലെങ്കിൽ തന്നെ അതിനെ രണ്ട് പ്രാവശ്യം മയക്ക് വെടിവെച്ചതാണ്, രണ്ട് റൗണ്ട് മയക്ക് വെടിവെച്ചതാണ്.
വെച്ചു.
അപ്പോൾ എന്തായാലും വളരെ ദാരുണമായ സംഭവമായി പോയി, സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. ഈ ആനയാകട്ടെ പുലിയാകട്ടെ കടുവയാകട്ടെ എല്ലാം ജീവനുകളാണ്. അപ്പോൾ അതിൻ്റെ ജീവൻ കൂടി സംരക്ഷിക്കാനുള്ള ഒരു ബാധ്യത നമുക്കുണ്ട്. അത് അതുകൊണ്ടാണല്ലോ ഈ നിയമങ്ങളും എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മൃഗങ്ങൾക്കും ഒരു നിയമം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണല്ലോ.
അതെ
പക്ഷേ അത് കൃത്യമായി പാലിക്കുന്നില്ല. ഇവിടെ മനുഷ്യരുടെ കാര്യമേ അധോഗതിയാണ് അല്ലേ? അതിപ്പോൾ ഇന്നലെ ട്രോളായിട്ടൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നുണ്ടായിരുന്നു. കേരളം രക്ഷിക്കാൻ അങ്ങോളം ഇങ്ങോളം യാത്ര നടത്തിയിട്ട് മനുഷ്യരുടെ കാര്യമേ ഒരു ലെവലായിട്ടില്ല, പിന്നെയാണ് മൃഗങ്ങളുടെ കാര്യം എന്ന്.
അതെ, Web desk.
Tatwamayi News. Diganta resort, Ahmedabad, Gujarat.